ഈ പ്രദേശത്തിന്റെ പ്രതിനിധിയായി ഈ ഗ്രാമസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്തിനോട് ബന്ധപ്പെട്ട് ചേർന്ന് വഹിപ്പാൻ പ്രിയ മെമ്പർക്ക് ദൈവം അങ്ങയുടെ കൃപ കൊടുത്തു. ഒത്തിരി നൂതന ആശയങ്ങളും പരിഷ്കാരങ്ങളൊക്കെ നടത്തി സാമൂഹ്യ സാഹോദര്യ ബന്ധം ഊട്ടിയുറപ്പിച്ച് ദേശത്ത് തൻ്റെതായ വ്യക്തി മുദ്ര പതിപ്പിക്കാൻ അങ്ങ് നൽകിയ വിശേഷമായ ബുദ്ധിക്കായി ജ്ഞാനത്തിനായി എല്ലാ നല്ല പ്രാപ്തിക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ നിർവഹണ സമിതിയുടെ നിയമപ്രകാരം അടുത്ത ഒരു വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭ പടികൾ ആരംഭിച്ച് കർത്താവ് അവിടുത്തെ മകൾ നോമിനേഷൻ പത്രിക സമർപ്പിക്കാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഞങ്ങളെല്ലാം പ്രതീക്ഷ ഒരു വിജയം വീണ്ടും ആവർത്തിക്കണമെന്നുള്ളതാണല്ലോ. ജനഹൃദയങ്ങൾ അങ്ങയുടെ ഇടപെടലുണ്ടായി തനിക്ക് അനുകൂലമായ ഒരു വോട്ട് ചെയ്ത് തന്നെ വീണ്ടും വിജയത്തിന്റെ പടികൾ ചവിട്ടുവാൻ അനുഗ്രഹിക്കേണ്ടതിന് അങ്ങയുടെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവിധ പിന്തുണകളും അങ്ങയുടെ പാട്ട ദൈവമക്കളായി ഇവിടെ നിന്നുണ്ടാകാൻ മനുഷ്യ ഹൃദയത്തിലൂടെ ഇടപെടാനൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. എല്ലാ നന്മയാപിത സർവ്വ ഐശ്വര്യം കൊണ്ട് അങ്ങ് നിറയ്ക്കുന്നു. യേശുവിന്റെ നാമത്തിൽ.